അനുഭവം എഴുതിയത് സനീഷ് സുധാകരൻ, താനിമൂട്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ ഇലക്ഷൻ സമയം വിദേശത്തെ ജോലിയിൽ നിന്നും അവധിയുമായി ഞാൻ നാട്ടിലെത്തി. കൊട്ടിക്കലാശം തീർക്കാൻ ഞാനും എൻ്റെ അടുത്ത സുഹൃത്തും മുണ്ടക്കയത്തെത്തി. അടുത്ത ദിവസങ്ങളിൽ അവധിയായതിനാൽ വിപ്ലവവീര്യം ഉണർത്താനുള്ള കുപ്പികൾ ആദ്യം വൈഫിൻ്റെ ആക്റ്റീവയ്ക്കുള്ളിൽ സ്റ്റോക്ക് ചെയ്തു. കൊട്ടിക്കലാശത്തിൽ തുള്ളിത്തിമിർത്ത് ഞങ്ങൾ സന്ധ്യയോടെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴി റബ്ബർ എസ്റ്റേറ്റാണ്. നല്ലവണ്ണം ഇരുട്ടി. ജനവാസമില്ലാത്ത സ്ഥലമാണ്. ആ സ്ഥലത്തെക്കുറിച്ച് പലതും പല പ്രേതകഥകളും കേട്ടിട്ടുണ്ട്. ഞങ്ങൾ കാര്യമാക്കിയില്ല. ഞങ്ങൾ ചെറുപ്പക്കാരുടെ ഇടത്താവളമായിരുന്നു അത്. ഒരു മലയുടെ താഴ്വാരം. രാത്രിയിൽ വാഹനങ്ങൾ കുറവ്. ഓരോന്നടിച്ചിട്ട് പോകാൻ നിർത്തി ഓരോന്ന് കയ്യേലയിൽ ഒഴിച്ചു വെച്ചു. അപ്പോൾ മലയുടെ മുകളിൽ നിന്നും നാലഞ്ച് കിലോമീറ്ററെങ്കിലും ദൂരം കാണും ഒരു കൂവൽ കേട്ടു. ശരിക്കും മനുഷ്യൻ്റെ കൂവൽ പോലെ. കൂട്ടുകാരൻ തിരിച്ചു കൂവി. പെട്ടെന്ന് ആ കൂവൽ കുറച്ചുകൂടി അടുത്ത് വന്നു. അടുത്തോ ആ മലയിലോ വീടുകളില്ല. രണ്ടാമത് കൂവാൻ തുടങ്ങിയ അവനെ ഞാൻ തടഞ്ഞു. വല്യമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് രാത്രിയിൽ കൂവിയാൽ തിരിച്ച് കൂവരുതെന്ന്. ആ കൂവൽ വീണ്ടും താഴേക്ക് വന്നു. നിർത്തി നിർത്തിയാണ് കൂവൽ, ഓരോന്നും അടുത്തടുത്ത് വരുന്നത് പോലെ. ഞങ്ങൾ വല്ലാതെ പേടിച്ച് പെട്ടെന്ന് ഗ്ലാസുകൾ കാലിയാക്കി എല്ലാം ഞൊടിയിടയിൽ കവറിലാക്കി. പെട്ടെന്ന് ഒരു അൻപതടി മുന്നിലായി കൂവി. പേടിച്ച് രോമം വരെ എഴുന്നേറ്റു. ഞങ്ങൾ ഇരുന്നതിൻ്റെ ബാക്കിൽ റബ്ബർ പാൽ സ്റ്റോറാണ്. അതിൻ്റെ പിന്നിലായിരുന്നു അടുത്ത കൂവൽ. ഞങ്ങളെ കവർ ചെയ്താരും പോയിട്ടില്ല. കിളിപോയ ഞങ്ങൾ സ്കൂട്ടർ എടുത്ത് എങ്ങനെയോ അവിടുന്ന് വിട്ടു. ഈ കാര്യം ചർച്ച ചെയ്ത് ഞങ്ങൾ എൻ്റെ വീടും കടന്ന് ഏന്തയാർ റൂട്ടിൽ പോയി രണ്ടെണ്ണം കൂടി അടിച്ച് പിരിയുക എന്നതായിരുന്നു ലക്ഷ്യം. താന്നിമൂടിനടുത്ത് വണ്ടി നിർത്തി. ഇനി അല്പം പഴയ കാര്യം. ഞങ്ങളുടെ അടുത്ത് വ്യക്തമായി പറഞ്ഞാൽ ഇടുക്കി കോട്ടയം ജില്ല അതിർത്തിയായ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാർ വെമ്പിളി റൂട്ടാണ് താന്നിമൂട്. അവിടെ റോഡ് സൈഡിൽ വലിയൊരു താന്നിമരമുണ്ടായിരുന്നു. അത് മുറിച്ചപ്പോൾ അതിൽ നിന്നും രക്തം വന്നെന്നുമാണ് നാട്ടിലെ പഴമക്കാർ പറയുന്നത്. പണ്ട് തേയില റബ്ബർ എസ്റ്റേറ്റുകളായിരുന്നു ഇവിടം. ഞങ്ങളുടെ സ്ഥലത്തിന് എൽഡറാഡോ എസ്റ്റേറ്റ് എന്നായിരുന്നു പേര്. അടുത്തുള്ളത് ഏന്തയാർ എസ്റ്റേറ്റ്. ഈ താന്നിമൂട്ടിൽ പെരിയാൻ എന്നൊരു സാധനമുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. നോക്കി നിൽക്കുമ്പോൾ വളർന്ന് വളർന്ന് ആകാശം മുട്ടുമത്രേ. അതിനെ കണ്ടവരാരും ഒരു ദിവസം തികച്ചിട്ടില്ലത്രേ. ഒരിക്കൽ ഞങ്ങളുടെ എസ്റ്റേറ്റ് ഉടമയായ സായിപ്പ് സ്വാതന്ത്ര്യത്തിന് മുമ്പാണ് മർഫി സായിപ്പിൻ്റെ ബംഗ്ലാവിൽ നിന്നും പാർട്ടി കഴിഞ്ഞ് അർദ്ധരാത്രിയോടെ ബുള്ളറ്റിൽ മടങ്ങുന്ന സമയം. ഈ മർഫി സായിപ്പാണ് കേരളത്തിൽ റബ്ബർ ആദ്യമായി പ്ലാന്റ് ചെയ്തത്. താന്നിമൂടെത്തിയപ്പോൾ ഒരാൾ, ഒരു വലിയ കറുത്ത മനുഷ്യൻ അവിടെ നിൽക്കുന്നു. സായിപ്പ് നോക്കി നിൽക്കെ അയാൾ വളർന്ന് വളർന്ന് ആകാശത്തോളം പൊക്കമായി. ഇത് കണ്ട സായിപ്പിൻ്റെ നെഞ്ചിന് വേദന അനുഭവപ്പെട്ടു. അയാളുടെ will power കൊണ്ട് അയാൾ ബുള്ളറ്റ് ഓടിച്ച് മിഷണറി ഹോസ്പിറ്റലിലെത്തി. അവിടുത്തെ ഡോക്ടറോട് സായിപ്പ് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു.
ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ, അവർ താമസിക്കുന്നത് ഈ സ്ഥലത്തിൻ്റെ മുകളിലായിരുന്നു. അദ്ദേഹം അവസാന ബസ്സിന് വന്നതിന് ശേഷം പതിനൊന്നര കഴിഞ്ഞ സമയത്ത് ഇതിലൂടെ പോയി. പിറ്റേന്ന് അദ്ദേഹത്തിന് ദേഹ അസ്വസ്ഥത അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ കാണാൻ ചെന്ന ഭാര്യയുടെ ജ്യേഷ്ഠനോട് ഇതേ കഥയാണ് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്. ആ മനുഷ്യൻ വളർന്ന് വളർന്ന് ഒരു കാൽ മരത്തിൻ്റെ മുകളിലും അടുത്ത കാൽ മലയുടെ മുകളിലും വെച്ചെന്ന്. അദ്ദേഹത്തിനും ഹാർട്ട് അറ്റാക്കായിരുന്നു. കണ്ണിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല ആ രൂപമെന്നും പറഞ്ഞിരുന്നു. ഞങ്ങൾ സ്കൂട്ടർ നിർത്തി കഴിച്ചു കഴിഞ്ഞപ്പോൾ അതേ കൂവൽ വീണ്ടും ആ സ്ഥലത്ത് നിന്നും. എന്തായാലും പരീക്ഷിക്കാൻ നിന്നില്ല. എത്രയും വേഗം സ്ഥലം കാലിയാക്കി. ഇപ്പോഴും പിടികിട്ടാത്ത സമസ്യയായി അത് മനസ്സിൽ കുടികിടക്കുന്നു. അനുഭവം എഴുതിയത് പ്രവീൺ രാജ്. ഞാൻ പലരുടെയും അനുഭവങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് ഒരിക്കൽ ഞാനുമായി പങ്കുവച്ച ഒരു അനുഭവം കൂടെ പോസ്റ്റ് ചെയ്യണം എന്ന് തോന്നി. കഥ പറയുന്ന എളുപ്പത്തിനായി തൽക്കാലം ഞാൻ അവനായി മാറാം. അതായത് ഉത്തമ, കഥയിലിനി ഞാനെന്ന് പറയുന്നത് അവനാണ്. ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടായിരത്തി ഒമ്പത് കേരളത്തിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഞാൻ ജോലിക്ക് കയറി. ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു വിളി, പെട്ടി പാക്ക് ചെയ്ത് മുംബൈക്ക് വിടാൻ. ഒരു സഞ്ചാരപ്രിയനായതുകൊണ്ടും സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള മുംബൈ നഗരം കണ്ണിറയെ കാണാനും ഉള്ള അവസരമുള്ളതുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ തിരിച്ച് വീട് പിടിക്കുമെന്ന് മാതാശ്രീയെയും പിതാശ്രീയെയും അറിയിച്ച് ഞാൻ ജയന്തി ജനത പിടിച്ചു. പതുക്കെ പതുക്കെ ഞാൻ ആ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. കുടുംബം പട്ടിണിയായാലോ എന്ന് വെച്ചിട്ടൊന്നുമല്ല. പ്രസ്തുത സ്ഥാപനത്തിൻ്റെ വിവിധ തസ്തികകളിൽ വടക്കേ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതിയതായി ജോലിക്ക് കയറുന്നവർക്ക് ട്രെയിനിങ് നൽകുക എന്ന ഉത്തരവാദിത്തം എന്നിൽ വന്നു ചേർന്നു. അത്തരത്തിൽ ട്രെയിനിങ് പ്രോഗ്രാമിന് വേണ്ടിയാണ് ഞാൻ മഹാരാഷ്ട്രയിലെ നാസിക്കിലേക്ക് വണ്ടി കയറിയത്. മുംബൈയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ രാത്രിയിൽ നാസിക്കിൽ ചെന്നിറങ്ങി ഞാൻ ചെന്നുപെട്ടത് ഒരു കൂട്ടം പട്ടാളക്കാരുടെ മുന്നിൽ. പോകാനുള്ള സ്ഥലത്തേക്ക് ബസ്സിറങ്ങിയ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവിടെ കമ്പനി ഒരുക്കിയിരിക്കുന്ന താമസ സ്ഥലത്തെ അഡ്രസ്സ് അവിടെ താമസിക്കുന്ന ഒരു മറാഠി പയ്യനെ വിളിച്ച് ഞാൻ സംഘടിപ്പിച്ചിരുന്നു. പട്ടാളക്കാരുടെ കൂട്ടത്തിലുള്ള ഒരു മലയാളിയുടെ സഹായത്തോടെ റിക്ഷാക്കാരനെ സ്ഥലം പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ താമസ സ്ഥലത്ത് എത്തിച്ചേർന്നു. കയ്യിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ റൂമിലുള്ള പയ്യൻ വന്ന് എന്നെ റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിയുള്ള റൂമിലെത്തിച്ചു. കൂടാതെ മൂന്ന് മറാഠികൾ. ഒന്നാം നിലയിൽ അത്യാവശ്യ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റ്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, കോമൺ ബാത്റൂം. ബാഗെല്ലാം റൂമിൽ ഒരിടത്ത് ഒതുക്കി വെച്ച് കുറച്ച് സമയം അവരെയും പരിചയപ്പെട്ടതിന് ശേഷം അവർ എന്നെ കിടക്കാൻ ക്ഷണിച്ചു. അപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. രണ്ട് ബെഡ്റൂമുള്ള ഫ്ലാറ്റിലാണ് അവർ കിടക്കുന്നത്. ഫ്ലാറ്റിനകത്തുകൂടി പോകാവുന്ന ഓപ്പൺ ബാൽക്കണിയിലാണ്. എന്താണ് ഇവിടെ കിടക്കുന്നത് എന്നൊരു ചോദ്യത്തിന് ഇവിടെ നല്ല തണുപ്പാണ്, ഫാൻ ആവശ്യമില്ല എന്ന് മറുപടിയാണ് കിട്ടിയത്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനം പറപ്പിക്കുന്നതിന് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം അവിടെ അടുത്തെവിടെയോ ഉള്ളതിനാൽ തലയ്ക്ക് മുകളിൽ പറക്കുന്ന ചെറിയ വിമാനങ്ങളുടെ കർണകഠോര ശബ്ദം മൂലം ഉറക്കം സുഖമായില്ല.
നല്ല രണ്ട് റൂമുണ്ടായിട്ടും പുറത്ത് കിടന്നുറങ്ങുന്ന ഇവന്മാർക്ക് വട്ടാണോ എന്ന് ഞാൻ ചിന്തിക്കാതിരുന്നില്ല. രാവിലെ ഉണർന്ന് ഫ്ലാറ്റെല്ലാം വിശദമായി കണ്ടു. അപ്പോഴാണ് ഞാൻ ബാഗ് വെച്ചിരിക്കുന്ന ചുവരിൽ പലയിടത്തായി ഒരു പെൺകുട്ടിയുടെ പേര് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ പേര് ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ അതിൽ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. മുൻ താമസക്കാരുടെ കരവിരുതാകും എന്ന് ഞാൻ കരുതി. കുളിയെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയി വൈകുന്നേരം ആറ് മുപ്പതോടെ റൂമിൽ തിരിച്ചെത്തി. ഏഴ് മുപ്പതായതോടെ റൂമിൽ എല്ലാവരും എത്തിച്ചേർന്നു. സാധാരണ എല്ലാ ബാച്ചിലർ റൂമിലും ഉള്ളതുപോലെ ഓരോ ദിവസവും ഊഴമിട്ടായിരുന്നു അവിടെ അലക്ക്. കൂട്ടത്തിലൊരുത്തൻ അലക്കാനായി ബാത്റൂമിൽ കയറി. മറ്റുള്ളവർ ഞങ്ങൾ മൂന്ന് പേരും അടുക്കളയിൽ പാചകവും സംസാരവുമായി സമയം ചെലവഴിച്ചു. അല്പസമയത്തിന് ശേഷം അലക്കാൻ പോയവൻ ഭയന്ന മുഖത്തോടെ അടുക്കളയിലേക്ക് വന്ന് മറാഠി ഭാഷയിൽ മറ്റുള്ളവരോട് എന്തോ പറഞ്ഞു. എല്ലാവരുടെയും മുഖത്ത് ഭയം നിറഞ്ഞു. എന്താണ് കാര്യമെന്ന ചോദ്യത്തിന് ഒന്നുമില്ല എന്ന മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അവരുടെ ഭാഷയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മുമ്പ് സംഭവിച്ചതുപോലെ എന്തോ ഒരു സംഭവം അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ലീവെടുത്ത് റൂമിലിരുന്ന ഞാൻ ഉച്ചയോടെ കുളിക്കാനായി ബാത്റൂമിൽ കയറി. ഒരു മൂളിപ്പാട്ടും പാടി കുളിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ആരോ ബാത്റൂമിൻ്റെ വാതിൽക്കൽ തട്ടിയതുപോലെ കേട്ട് ഞെട്ടിപ്പോയി. റൂമിലുള്ള മറ്റുള്ളവരെല്ലാം ഡ്യൂട്ടിയിലാണ്. കുളിക്കാൻ കയറുന്നതിന് മുമ്പ് ഞാൻ വാതിൽ അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിരുന്നു. തട്ട് കേട്ട ഉടനെ തന്നെ ഞാൻ വാതിൽ തുറന്ന് നോക്കിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കാണാൻ സാധിച്ചില്ല. വീണ്ടും കുളി തുടങ്ങിയ ഞാൻ വീണ്ടും ബാത്റൂമിൻ്റെ വാതിൽ ആരോ തട്ടുന്ന ശബ്ദം വ്യക്തമായി കേട്ടു. ഇത്തവണ ഞാൻ പുറത്തിറങ്ങി ഫ്ലാറ്റ് മൊത്തം പരിശോധിച്ചെങ്കിലും ഒന്നും കാണാൻ സാധിച്ചില്ല. ഒറ്റയ്ക്കാണ്, റൂമിൽ ആരുമില്ല. അതുകൊണ്ട് കുളിക്കിടയിൽ പുറത്തിറങ്ങാൻ പറ്റി. എന്തോ പന്തികേട് തോന്നി ഞാൻ വേഗം കുളി പൂർത്തിയാക്കി ഭക്ഷണം കഴിച്ച് മറ്റുള്ളവർ വരാൻ കാത്തിരുന്നു. അവരോട് നടന്ന സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാവും എന്നാണ് അവർ മറുപടി പറഞ്ഞതെങ്കിലും അവരുടെ മുഖങ്ങളിൽ എന്തോ ഭയം നിറഞ്ഞതുപോലെ. ആ ആഴ്ചയിൽ എന്തോ ലോക്കൽ ഹോളിഡേ കാരണം റൂമിലുള്ള മൂന്ന് പേരും നാട്ടിൽ പോകാനുള്ള പ്ലാനായിരുന്നു. പോകുന്നതിന് തലേദിവസം അവർ എന്നോട് അല്പം അകലെയുള്ള ആന്ധ്ര സ്വദേശികൾ താമസിക്കുന്ന ഞങ്ങളുടെ കമ്പനിയുടെ മറ്റൊരു റൂമിലേക്ക് മാറാനും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട എന്നും ആവശ്യപ്പെട്ടു. ആന്ധ്ര സ്വദേശികളുടെ കൂടെയുള്ള താമസം അത്ര സുഖകരമല്ല എന്ന് അറിഞ്ഞിട്ടുള്ള ഞാൻ ആ അഭിപ്രായം ചെവിക്കൊണ്ടില്ല. സഹമുറിയന്മാരുടെ അഭിപ്രായം പുല്ലുപോലെ തള്ളിക്കളഞ്ഞ് മലയാളികളുടെ സ്വതസിദ്ധമായ അഹങ്കാരത്തോടെ ആ റൂമിൽ ഒറ്റയ്ക്ക് കഴിയാൻ ഞാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം ജോലി കഴിഞ്ഞ് വന്ന് ഓരോരുത്തരായി ബാഗ് പാക്ക് ചെയ്ത് യാത്ര തിരിച്ചു. എന്നെ ദയനീയമായി നോക്കിക്കൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തുപോയി ഭക്ഷണം കഴിച്ച് റൂമിൽ തിരിച്ചെത്തി. ആരുമില്ലാത്തതിനാൽ ഓപ്പൺ ബാൽക്കണിയിൽ പോകാതെ റൂമിൽ തന്നെ കിടന്നുറങ്ങാൻ ഞാൻ തീരുമാനിച്ചു. സമയം കളയാനായി ലാപ്ടോപ്പ് എടുത്ത് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിയ മൂന്ന് ഹിന്ദി സിനിമകളുള്ള ഡി വി ഡി പ്ലേ ചെയ്തു. പ്രകൃതിയുടെ വിളി വന്നപ്പോൾ ബാത്റൂമിൽ കയറി. ഉടൻ വന്നു ബാത്റൂമിൽ തട്ട്. ഇത്തവണ ഞാൻ കുറച്ച് ഭയപ്പെട്ടു. റൂമിൽ ഞാൻ തനിച്ചാണെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ചെറിയ രീതിയിൽ ഭയമുളവാക്കി.
ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഞാൻ സിനിമ കാണൽ നിർത്തി കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. ലൈറ്റ് ഓഫ് ചെയ്യാൻ സ്വിച്ച് ബോർഡിനടുത്തെത്തിയ എൻ്റെ ശ്രദ്ധ ചുവരിലെഴുതിയിരിക്കുന്ന പെൺകുട്ടിയുടെ പേരിലേക്കായി. ഒരു കൗതുകത്തിന് ഞാൻ ആ കത്തിയെടുത്ത് ആ പേര് മായ്ച്ചു കളഞ്ഞു. അതിനുശേഷം ലൈറ്റ് അണച്ചു. ഞാൻ ഉറങ്ങാനായി കിടന്നു. ആ റൂമിനുള്ളിൽ ആരോ നടക്കുന്ന പോലെ തോന്നിയിട്ടാണ് ഞാൻ ഞെട്ടി കണ്ണു തുറന്നത്. നിലാവിൽ റൂമിൻ്റെ മൂലയ്ക്ക് നോക്കി ഞാൻ ഞെട്ടിപ്പോയി. അവിടെ അതാ തുറന്നു കിടക്കുന്ന ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി ഒരു പെൺകുട്ടി നിൽക്കുന്നു. ചാടി എഴുന്നേറ്റ് ഞാൻ ലൈറ്റിട്ട് നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. പക്ഷെ പുറത്ത് തെരുവ് പട്ടികൾ താഴെ നിന്ന് മുകളിലേക്ക് നോക്കി ഭയങ്കരമായി കുരയ്ക്കുന്നു, എന്തോ കണ്ടതുപോലെ. തലവഴി മൂടി വീണ്ടും കിടന്നുറങ്ങിയ ഞാൻ കാൽപെരുമാറ്റം കേട്ട് വീണ്ടും ഞെട്ടി ഉണർന്നു. പുതപ്പ് അല്പം മാറ്റി റൂമിലേക്ക് നോക്കി ഞാൻ കണ്ടത് റൂമിലുല്ലാത്തുന്ന ആ പെൺകുട്ടിയെയാണ്. ഭയം മൂലം അലറി വിളിച്ച എൻ്റെ നേരെ അവൾ തിരിഞ്ഞു നോക്കി. മുഖം വ്യക്തമല്ല, പക്ഷേ തിളങ്ങുന്ന കണ്ണുകൾ എന്നെ തന്നെ നോക്കുന്നു. സാമാന്യം ഉയരമുള്ള മെലിഞ്ഞൊരു പെൺകുട്ടി. ഞെട്ടി വിറച്ചിരിക്കുന്ന എൻ്റെ നേരെ അവൾ രണ്ട് ചുവടുകൾ വെച്ചു. ഞെട്ടി വിറച്ച് ഞാൻ ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുറിക്കകം ശൂന്യമായിരുന്നു. ധീരനായി ഞാൻ പിന്നെ ഒരു നിമിഷം റൂമിൽ നിന്നില്ല. പായും പുതപ്പുമെടുത്ത് ഉടൻ തന്നെ ഞാൻ ഓപ്പൺ ബാൽക്കണിയിൽ എത്തി. ഉറങ്ങാതെ ആ ദിവസം ഞാൻ ബാൽക്കണിയിൽ കഴിച്ചുകൂട്ടി. നേരം വെളുത്ത് റൂമിലെത്തിയ എൻ്റെ നോട്ടം തലേ ഞാൻ മായ്ച്ചു കളഞ്ഞ ആ സ്ഥലത്തെത്തി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതാ അതേ സ്ഥാനത്ത് ആ പേര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അടുത്ത ദിവസം രാത്രി ആ ഫ്ലാറ്റിൽ കിടക്കാനുള്ള സാഹസം ഞാൻ കാണിച്ചില്ല. അവധി ദിവസമായ അന്ന് രാവിലെ ഹോട്ടൽ റൂമെടുത്ത് ഞാൻ പിറ്റേന്ന് രാവിലെ അഞ്ച് മുപ്പതിന് വെക്കേറ്റ് ചെയ്ത് ഫ്ലാറ്റിൽ തിരിച്ചെത്തി. മറ്റുള്ളവർ ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തും. അപ്പോൾ എന്നെ റൂമിൽ കണ്ടില്ലെങ്കിൽ മലയാളികളുടെ മാനം കപ്പൽ കയറും, അതുകൊണ്ട് മാത്രം. ആറ് മുപ്പതോടെ ഓരോരുത്തരായി തിരിച്ചെത്തി. ഒന്നും സംഭവിക്കാത്ത പോലെ റൂം തുറന്ന് അവർ എന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നു. കൂട്ടത്തിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ എന്നൊരു ചോദ്യവും. ആദ്യമില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവരോട് സംഭവിച്ചതെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോഴാണ് ഞാൻ കണ്ട കാഴ്ച അവർ എല്ലാവരും പലപ്പോഴായി കണ്ടിട്ടും അനുഭവിച്ചിട്ടുണ്ടെന്നും ആ കാരണത്താലാണ് അവർ ഉറക്കം ഓപ്പൺ ബാൽക്കണിയിലേക്ക് ആക്കിയതെന്നും അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. കമ്പനി അക്കോമഡേഷനായി റൂം തിരഞ്ഞപ്പോൾ നിസ്സാര വാടകയ്ക്കാണ് റൂം കിട്ടിയതെന്നും അതിന് കാരണം ആ ഫ്ലാറ്റിൽ താമസക്കാരും അധികം നാൾ നിൽക്കാറില്ല എന്നാണെന്നും പിന്നീട് അവർ അയൽക്കാരിൽ നിന്ന് അറിഞ്ഞു. അഡ്വാൻസ് കൊടുത്തു പോയതുകൊണ്ട് എഗ്രിമെൻറ്റ് കാലാവധി കഴിയുന്നതുവരെ അവിടെ താമസിക്കാൻ എൻ്റെ സഹപ്രവർത്തകർ നിർബന്ധിതരായി. അവിടെ മൂന്ന് വർഷം മുമ്പ് താമസിച്ചിരുന്ന ഒരു കുടുംബത്തിലെ പെൺകുട്ടി അവളുടെ പ്രണയബന്ധം വീട്ടുകാർ അംഗീകരിക്കാത്തതിനാൽ മനം നൊന്ത് ഞാൻ കിടക്കുന്ന റൂമിലാണ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തിരുന്നത്. ഞങ്ങൾ കണ്ട രൂപം വിവരിച്ചപ്പോൾ അത് ആ പെൺകുട്ടിയുടെ അതേ രൂപമാണെന്ന് അയൽക്കാരൻ സാക്ഷ്യപ്പെടുത്തി. ആ പെൺകുട്ടിയുടെ പേര് ആണ് ചുവരിൽ എഴുതിയിരുന്നത്. പിന്നീട് അവിടെ താമസിച്ചവർക്കെല്ലാം ഞങ്ങൾക്കുണ്ടായതിന് സമമായ സംഭവങ്ങൾ ഉണ്ടാവുകയും അവരെല്ലാം താമസം മാറ്റി പോവുകയും ചെയ്തു. അങ്ങനെയാണ് ആ പാവം എൻ്റെ സഹപ്രവർത്തകർ അവിടെ വന്ന് പെട്ടുപോയത്.
രണ്ട് ദിവസത്തിനകം പൂനെയിൽ എത്തിച്ചേരാനായി എനിക്ക് മുകളിൽ നിന്ന് വിളി വന്നു. രാവിലെ പോകാനായി ബാഗെല്ലാം പാക്ക് ചെയ്ത് ബാൽക്കണിയിലേക്ക് പോകുമ്പോൾ എൻ്റെ നോട്ടം വീണ്ടും ആ ചുവരിലുള്ള പേരിലേക്കായി. ആ പെൺകുട്ടിയോടുള്ള പ്രതികാരം പോലെ ഞാൻ ആ ഒന്നിനു പകരം ഒന്നിടത്തു നിന്നും ആ പേര് മായ്ച്ചു കളഞ്ഞു. ചുവരിൽ നിറയെ പേര് എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ സുഹൃത്തുക്കളോട് യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ഞാൻ ചുവരിലേക്ക് നോക്കി. അവിടെ ഞാൻ മായ്ച്ചു കളഞ്ഞ ആ പേരുകൾ എന്നെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് തൽസ്ഥാനത്ത് വീണ്ടും തെളിഞ്ഞു നിൽക്കുന്നു. അനുഭവം എഴുതിയത് മുഹമ്മദ് ഹാമിൽ. ഞാനിവിടെ പങ്കുവയ്ക്കുന്നത് എൻ്റെ ഒരു ജ്യേഷ്ഠനും കൂട്ടുകാർക്കുമുണ്ടായ അനുഭവമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരു ദിവസം മതപ്രഭാഷണം ഉണ്ടായിരുന്നു. ദൂരെ നിന്നും ഒരു പ്രമുഖ ഇസ്ലാമിക മതപണ്ഡിതൻ വന്നുള്ള മതപ്രഭാഷണം. നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ മേൽനോട്ടവും എൻ്റെ ജ്യേഷ്ഠനും അവൻ്റെ കൂട്ടുകാരുമൊക്കെയാണ്. ഞാനും ഒപ്പമുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാകും പ്രഭാഷണം തീരുമ്പോൾ. പരിപാടി ഒരു പഴയ കല്യാണ മണ്ഡപത്തിൻ്റെ മുറ്റത്ത് സ്റ്റേജ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്താണ് നടത്തിയത്. അങ്ങനെ പരിപാടി കഴിഞ്ഞു. വളരെ വൈകി. സ്റ്റേജ് മൈക്ക് ലൈറ്റ് സാധനങ്ങളൊക്കെ പിറ്റേ ദിവസമേ അതിൻ്റെ ആൾ വന്ന് അഴിച്ചുകൊണ്ട് പോകത്തുള്ളൂ. അതിനാൽ അതിന് രണ്ട് പേര് കാവൽ കിടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ചേട്ടനും രണ്ട് കൂട്ടുകാരും അവിടെ ആ മണ്ഡപത്തിൽ ആ സ്റ്റേജിൽ കിടക്കാൻ തീരുമാനിച്ചു. പരിപാടി നടത്തിപ്പുകാരായതിനാൽ തന്നെ ഇവർ വളരെ ക്ഷീണിതരായിരുന്നു. സമയം രാത്രി ഏതാണ്ട് രണ്ട് മണിയോടടുക്കും. ഈ മൂന്ന് പേരിൽ രണ്ട് പേർ കഴിക്കാൻ ഭക്ഷണവും വെള്ളവുമൊക്കെ വാങ്ങാൻ തൊട്ടടുത്ത ജംഗ്ഷനിലോട്ട് പോയി. ഹൈവേ ഏരിയ ആയതുകൊണ്ട് രാത്രി വൈകിയും ചില ഹോട്ടലുകൾ അവിടെ തുറന്നിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടു പേർ ഭക്ഷണം വാങ്ങാൻ പോയി. കൂട്ടത്തിൽ ഒരാൾ മാത്രം ആ വലിയ കല്യാണ മണ്ഡപത്തിൻ്റെ മുന്നിൽ കെട്ടിയ സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ കിടക്കുകയായിരുന്നു. ലൈറ്റ് ഓഫാണ്. പുറത്തെ പോസ്റ്റിലെ നേരിയ വെട്ടം മാത്രമേ ഉള്ളൂ. അങ്ങനെ കിടക്കുമ്പോൾ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നിന്നും എന്തോ ചില ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. മണ്ഡപം വളരെ പഴയൊരു മണ്ഡപമാണ്. ആ മണ്ഡപം കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആംബിയൻസാണ്. മണ്ഡപത്തിന് മുമ്പിലായിട്ട് രണ്ട് ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലെ ഹാളിൽ ആ മണ്ഡപത്തിൻ്റെ സ്ഥാപകൻ്റെ ഫോട്ടോ, നല്ല വയസ്സായ അപ്പൂപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അയാൾ മരിച്ചു പോയിട്ട് തന്നെ പത്തറുപത് വർഷം ആയിട്ടുണ്ടാവും. അങ്ങനെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അവൻ വിചാരിച്ചു വല്ല മരപ്പെട്ടിയും മച്ചിൻ്റെ മുകളിലൂടെ ഓടുന്നതാണെന്ന്. വീണ്ടും ചെറുതും വലുതുമായ ശബ്ദങ്ങൾ അകത്തു നിന്നും കേൾക്കുന്നുണ്ട്, ഒരുതരം മുരൾച്ച പോലെ. എന്താണെന്ന് അറിയാൻ അവൻ മുന്നിലെ സ്റ്റേജിൽ നിന്നും പിന്നിലെ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. കുറ്റ കൂരിട്ടാണ് ഉള്ളിൽ. അവൻ കയ്യിലെ ഫോണെടുത്ത് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തതും അവൻ്റെ ഫോണ് ഓഫായി. കയ്യിൽ തീപ്പെട്ടി ഉണ്ടായിരുന്നു. അതെടുത്ത് കത്തിച്ച് പിടിച്ച് നോക്കിയപ്പോൾ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ മൂലയ്ക്ക് കസാരയിൽ ഒരു കറുത്തിരുണ്ട രൂപം ഇങ്ങനെ ഇരിക്കുന്നു. ആ രൂപം വ്യക്തമല്ലെങ്കിലും ഒരു മനുഷ്യപ്രകൃതിയുണ്ട്. അത് കണ്ട് അവൻ്റെ നെഞ്ചിൽ തീക്കട്ട കോരിയിട്ടതുപോലെ ഭയം വരാൻ തുടങ്ങി. അവൻ നല്ലോണം പേടിച്ചു. ആൾ നിലവിളിക്കാനോ ഓടാനോ ഒന്നും നിന്നില്ല.
ഇത് എന്താണെന്നറിയാൻ നോക്കാനും നിന്നില്ല. പതുക്കെ തിരിഞ്ഞ് മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തിറങ്ങി മണ്ഡപത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് പോയി നിന്നു. കൂട്ടുകാരെയും കാത്ത്. ആളാകെ പേടിച്ചിരുന്നു. പുറത്ത് നിൽക്കുമ്പോഴും അകത്തെ മുരൾച്ചയുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ രണ്ടുപേർ ഭക്ഷണവും വാങ്ങി ബൈക്കിൽ വരുന്നുണ്ട്. അകത്തെ സ്റ്റേജിൽ ഉറങ്ങിക്കിടന്നവൻ മണ്ഡപത്തിൻ്റെ പുറത്ത് റോഡ് സൈഡിൽ നിൽക്കുന്നത് കണ്ടപ്പോഴേ അവന്മാർക്ക് എന്തോ പന്തികേട് തോന്നി. അവന്മാർ കാര്യം അന്വേഷിച്ചു. പക്ഷേ ഇയാൾ ഒന്നും പറഞ്ഞില്ല. ഒന്നുമില്ല അളിയ, അകത്ത് ചൂടായതുകൊണ്ട് പുറത്തു വന്ന് നിന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ കാരണം ഇല്ലെങ്കിൽ യുവമാർ പേടിച്ചിട്ട് മറ്റവനെ മാത്രം ഒറ്റയ്ക്കിട്ട് പോയാലോ എന്ന് കരുതിയാണ്. സ്റ്റേജിലെ ലൈറ്റും മൈക്കുമൊക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോവാതെ രാത്രി മൊത്തം കാവൽ കിടക്കേണ്ടതാണ്. അങ്ങനെ നടന്ന സംഭവം ഇവൻ കൂട്ടുകാരോട് പറഞ്ഞില്ല. പക്ഷേ കൂട്ടുകാർക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്ന്. അവന്മാർ വീണ്ടും വീണ്ടും കാര്യം അന്വേഷിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അളിയ, മണ്ഡപത്തിനുള്ളിൽ എന്തോ ഉണ്ട്, ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, നമുക്കിവിടെ എവിടെയെങ്കിലും നിൽക്കാം എന്ന് പറഞ്ഞു. ഇവൻ പേടിച്ച് വിയർത്ത് നിൽക്കുന്ന കോലവും പറച്ചിലും കേട്ട് അവർക്കും പേടി തോന്നി. അവർ മൂന്ന് പേരുള്ളതുകൊണ്ട് ഒരുമിച്ച് അകത്ത് കയറി നോക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മൊബൈൽ ഫ്ലാഷ് ഓൺ ചെയ്ത് മണ്ഡപത്തിൻ്റെ ഉള്ളിൽ കയറി. മുരൾച്ച കേൾക്കുന്നുണ്ട്, ഭീതിപ്പെടുത്തുന്ന ശബ്ദം. മൂന്ന് പേരും ഉള്ളിൽ കൂടി ആ മൂലയിൽ ലൈറ്റടിച്ച് നോക്കിയപ്പോൾ മറ്റവൻ കണ്ട അതേ രൂപം ഒരു നിഴൽ രൂപം പോലെ നേരത്തെ കണ്ടതിനേക്കാൾ വലിപ്പത്തിൽ അങ്ങനെ കസാരയിലിരിക്കുന്നു. മൊബൈൽ ഫ്ലാഷിൻ്റെ പ്രകാശത്തിൽ മൂന്ന് പേരും വ്യക്തമായി കണ്ടു കറുത്ത രൂപം. അവിടെ വേറെ എന്തെങ്കിലും നിഴലോ മറ്റെന്തെങ്കിലും വസ്തുവോ ഒന്നുമില്ല. ശരിക്കും തലയിൽ കൂടി തുണി മൂടി ഒരാൾ ഇരുന്നാൽ ഉണ്ടാകുന്ന മനുഷ്യപ്രകൃതി പോലെ തോന്നുന്ന ഒരു കറുത്ത രൂപം. മുരൾച്ചയും കേൾക്കുന്നുണ്ട്. ഇത് കണ്ടതും അളിയാ ഓടിക്കോ എന്നും പറഞ്ഞ് മൂന്ന് പേരും ഇറങ്ങി റോഡിലേക്ക് ഓടി. നേരം വെളുക്കും വരെ അവർ റോഡ് സൈഡിൽ നിന്നു. ഇതവർക്ക് തോന്നിയതോ മറ്റെന്തെങ്കിലും വസ്തുവിൻ്റെ നിഴൽ പേടിച്ചതോ ഒന്നുമല്ല. മൂന്ന് പേരും വ്യക്തമായി കണ്ടു. ഇതെന്തായിരിക്കുമെന്ന് അവർക്കറിയില്ല. ജിന്നായിരിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാലും എന്തായിരിക്കും അവർ കണ്ടത്? അതൊരു ചോദ്യചിഹ്നമാണ്. ഈ സംഭവം പറഞ്ഞ ചിലർ അന്ന് പറഞ്ഞത് എന്തെങ്കിലും സാധനം അവിടെ ഇരുന്നതിൻ്റെ നിഴൽ ആയിരിക്കുമെന്നാണ്. അല്ലെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു. കാരണം ഒരാളല്ല, അവർ മൂന്ന് പേരും കണ്ടു. എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ നിഴലായിരുന്നുവെങ്കിൽ ആ മുരൾച്ച, ആ ശബ്ദം എവിടുന്ന് വന്നു? നിഴലിന് ശബ്ദമില്ലല്ലോ. മാത്രമല്ല മൊബൈൽ ഫ്ലാഷ് ലൈറ്റിൽ എന്ത് വസ്തുവാണെങ്കിലും എത്ര ഇരുട്ടാണെങ്കിലും നമുക്ക് കാണാൻ കഴിയുമല്ലോ. അവർ കണ്ടത് ആ കറുത്ത നിഴൽ രൂപത്തെ. കറുത്ത തുണി തലയിലും മുഖത്തുമായി മൂടി ഒരാളിരുന്നാൽ എങ്ങനെയുണ്ടാവും അതുപോലൊരു രൂപത്തെ.